ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസം മുന്നേ ഏട്ടനും വൈഫും മോളൊക്കെ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഞാൻ Breakfast ന് രാവിലെ വിളിച്ചതായിരുന്നു. ഇത് നമ്മളെ പാലപ്പാട്ടോ, പൊന്തിയിട്ട് വന്നിക്കണുണ്ടോ, നല്ലൊരു പാലപ്പയെന്ന് കേട്ടോ. ഇത് കപ്പ വെച്ചിട്ടുള്ള പുട്ടുണ്ടാക്കുകയാണ്. അപ്പോൾ കപ്പ ഇങ്ങനെ ചുരണ്ടിയിട്ടാണ് നമ്മൾ പുട്ടുണ്ടാക്കുക. കണ്ടങ്ങൾ ഇതേപോലെ ഇതാ കപ്പൊക്കെ ചുരണ്ടി വെച്ചേക്കണ്. ഇതിലേക്ക് ഞാൻ ഒരു വലിയ കപ്പിന് കപ്പ അരിപ്പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്യും, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട്. അപ്പോൾ ഇതിന് ചിക്കൻ കറി ഇവിടെ റെഡി ആയിക്കണ്. അപ്പോൾ അതാ കപ്പക്കുള്ളതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ച് പൊടിയും അരിപ്പൊടിയും സാധാ അരിപ്പൊടി ഇട്ടാ പത്തിരിപ്പൊടിയാണ്. അതിക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് ഇനി ഇതാ പുട്ടിന് വേണ്ടിയിട്ട് നിറച്ച് കൊടുക്കുകയാണ് പുട്ടും കുറ്റിയിൽ. അപ്പോൾ രാവിലെ അവർക്ക് വേണ്ടി ഉണ്ടാക്കണ കപ്പപ്പുട്ട്, പൊരിച്ച പത്തിരി, പാലപ്പമാണ് കേട്ടോ. അപ്പോൾ കപ്പപ്പുട്ടിൻ്റെ ആവിയൊക്കെ ഇതാ വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. കപ്പപ്പുട്ട് ഉണ്ടാക്കുമ്പോൾ സാധാ പുട്ട് പോലെയല്ല, കുറച്ചധികം സമയം അത് വേവിക്കാൻ വെക്കണം. അടുത്ത് നമ്മൾ പൊരിച്ച പത്തിരിയാണ് ഉണ്ടാക്കണത്. പരത്തിയതിൻ്റെ ശേഷം ഇങ്ങനെ വെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ അധികം വലുതായിട്ടല്ല വെട്ട്, ചെറിയൊരു റൗണ്ട് മൂടിയെടുത്തിട്ടാണ് വെട്ടിക്കൊടുക്കട്ടെ. അപ്പോൾ അത് പരത്തലൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് പൊരിച്ചെടുക്കട്ടെ. പൊരിച്ചത്തിൽ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഏകദേശം കപ്പപ്പുട്ടും പൊരിച്ച പത്തിരിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ പാലപ്പം ഉപ്പൊക്കെ ഇട്ടിട്ട് മാവൊന്ന് ഇതാക്കി വെച്ചേക്കാണ്. അടുത്തത് കൂന്തളാണ്. കൂന്തൾ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് കുറച്ച് നമ്മളെ ബ്രോസ്റ്റിൻ്റെ പൗഡറില്ല അതൊക്കെ ഇട്ടുകാണ്ട് കുഴച്ച് വെച്ചിട്ട് മാറ്റി വെച്ചതാണ്. കുറഞ്ഞ വെളിച്ചെണ്ണയിലിട്ടുകാണ്ട് അതും പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു പ്ലേറ്റിക്കുള്ളതായി. അടുത്തത് ചെമ്മീനാണ്. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ട് മസാല വെച്ചിട്ട് ബ്രോസ്റ്റിൻ്റെ പൗഡറിലൊന്ന് മുക്കി വെച്ചതാണ്. ഇതേപോലെ ഓരോന്നായിട്ട് വേണം അതും ഇടാൻ കേട്ടോ. അപ്പോൾ രാവിലത്തെ Breakfast ന് ഞാൻ അവരെ വിളിച്ചതാണ്. ഞാൻ പറഞ്ഞില്ല, ഹസ്ബൻഡിൻ്റെ ഏട്ടനും ഭാര്യയാണ്. അവരോട് സ്കൂളിൽ മോൾക്ക് പൂട്ടിപ്പോൾ വന്നതേന്ന്. അടുത്തത് നമ്മൾ പാലപ്പമാണ് ഉണ്ടാക്കണത്. ഈ പാലപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ പോയിട്ട് നോക്കിയാൽ മതി. അടുത്തത് ഇതാ ഇതാ ഇതാണ് നമ്മളെ പാലപ്പം കേട്ടോ. പിന്നെ പൊരിച്ച പത്തിരി റെഡിയായി, പാലപ്പം റെഡിയായി. ഇത് നമ്മളെ ചെമ്മീനാണ്. ചെമ്മീൻ ബ്രോസ്റ്റിൻ്റെ ബോട്ടിലിട്ട് പൊരിച്ചെടുത്തതാണ്. അടുത്തത് നമ്മളെ കൂന്തൽ ഫ്രൈ ചെയ്തതാണ്. പിന്നെ ഇതാ എല്ലാതും ടേബിളുമ്മ കൊടുന്ന് സെറ്റാക്കി. അടുത്തത് കറി. ഇതാ കറി നമ്മൾ ചിക്കൻ കറിയാണ്. എല്ലാത്തും കൂടെയുള്ള ഒറ്റ കറി ഉണ്ടാക്കിയിട്ടുള്ളൂ. ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് ഞാനതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കും. അരച്ചെടുത്തിട്ട് കശുവണ്ടി ചുടുവെള്ളത്തിലിട്ടിട്ട് അതും അരച്ചെടുക്കും. അങ്ങനെയാണ് ഞാൻ ഈ കറി ഉണ്ടാക്കിയിരിക്കണത്. ഈ കറീൻ്റെ റെസിപ്പി ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ ഞാനത് ഉണ്ടാക്കി കാണിച്ചു തരണ്ട്. ഇൻഷാ അള്ളാ ഞാൻ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം.